അതെ, പുട്ടോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം വറ്റിപ്പോയിട്ട് പാത്രം കരിഞ്ഞു പോകാറുണ്ടോ? എന്നാൽ ഇനി അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പുണ്ട്. അപ്പോൾ 1 രൂപ കോയിൻ വെച്ചിട്ടാണ് നമ്മൾ ആ ടിപ്പ് ചെയ്യുന്നത്. പിന്നെ ഈ മഞ്ഞ് സമയത്ത് ഈ ഡിസംബർ മാസത്തിലൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളൊന്ന് കണ്ട് നോക്കണേ. ഈ മഞ്ഞിൻ്റെ സമയമായതുകൊണ്ട് തന്നെ മിക്ക ആളുകൾക്കും ജലദോഷവും ഒച്ചയടപ്പും അതേപോലെ തന്നെ ചുമയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ അരമുറി നാരങ്ങ ഞാനൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിക്കളയാം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി നീരാണ്. അപ്പോൾ ഞാൻ ദേ ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ നീര് കൂടി പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇനി മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേനാണ്. അപ്പോൾ നല്ല ശുദ്ധമായ തേൻ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഈ കഫമൊക്കെ ഉരുക്കി കളയാൻ പറ്റിയ ഒരു കിടിലൻ ഔഷധമാണ് തേൻ. അപ്പോൾ തേനും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെയാണെങ്കിൽ കുരുമുളക് ഒഴിവാക്കാം. കുട്ടികൾക്കാണെങ്കിൽ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് രാവിലെയും ഉച്ചക്കും അതേപോലെ വൈകുന്നേരവും 3 നേരമായിട്ട് ഓരോ സ്പൂൺ കുടിക്കുകയാണെങ്കിൽ കഫക്കെട്ടും ചുമ അതേപോലെ തന്നെ തൊണ്ടവേദനയൊക്കെ നല്ല ആശ്വാസം ലഭിക്കും. രാത്രി കിടക്കുന്ന സമയമാകുമ്പോൾ കുത്തി കുത്തിയുള്ള ചുമയും അതേപോലെ തന്നെ തൊണ്ടവേദന കൊണ്ട് നന്നായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ ഇതൊരു സ്പൂൺ അങ്ങ് കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ തൊണ്ടക്ക് നല്ല ആശ്വാസം കിട്ടും. അതേപോലെ തന്നെ കുത്തി കുത്തിയുള്ള ചുമയൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. മഞ്ഞ് കാലത്തുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ് കയ്യിനും കാലിനൊക്കെ ഒരു മൊരിച്ചിൽ അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈനെസ് അല്ലേ, മിക്ക ആളുകളുടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം മാറ്റുന്നതിനായിട്ട് ഒരല്പം പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഞാൻ കയ്യിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരല്പം നാരങ്ങാ നീര് കൂടി ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് കയ്യിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈ നല്ല സോഫ്റ്റായിട്ടിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നമുക്ക് നാരങ്ങയുടെ തൊലി ആയാലും മതി. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നാരങ്ങയുടെ തൊലി വെച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്താലും വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ആ കൈയിൻ്റെ ഉള്ളിൽ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഈ കൈമുട്ടിനൊക്കെ ചില ആളുകളുടെ നല്ല കറുപ്പുണ്ടാവും. അപ്പോൾ കൈമുട്ടിനായാലും അതേപോലെ തന്നെ കൈവിരലുകളൊക്കെ സോഫ്റ്റ് ആവാനായിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. കൈയിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കും ഈ മഞ്ഞ് കാലത്ത് പോലും. അതേപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ കറുപ്പുണ്ടെങ്കിൽ ഇതേപോലെ നാരങ്ങയുടെ തൊലി ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരസി കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ നാരങ്ങയൊക്കെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ആ ഒരു നാരങ്ങയുടെ തൊലി കഴുത്തിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ കൈമുട്ടിൻ്റെ ഭാഗത്തൊക്കെ ഇതേപോലെ ഉരസി കൊടുക്കുകയാണെങ്കിൽ കറുപ്പ് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ കാലിലെ ആയാലും കയ്യിലെ ആയാലും നഖത്തിനൊക്കെ അധികം വെളുപ്പ് നിറമില്ലെങ്കിൽ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നഖമൊക്കെ നല്ലൊരു തിളക്കത്തോടു കൂടി തന്നെ നല്ല ക്ലീനായിട്ട് ഇരുന്നോളും.
മഞ്ഞുകാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്കിന്നും ഇതേപോലെ ഡ്രൈ ആയിട്ട് മൊരിച്ചിലൊക്കെ വരാറുണ്ട്. മൊരിച്ചിൽ മാത്രമല്ല, ചൊറിച്ചിലും വരാറുണ്ട്. ഈ സ്കിന്ന് ഒരുപാട് ഡ്രൈ ആകുമ്പോഴാണ് ചൊറിച്ചിലുണ്ടാവുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നും അതേപോലെ തന്നെ മൊരിച്ചിലൊക്കെ മാറ്റി സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനുള്ള ഒരു ടിപ്പാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. വില കൂടിയ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടും മൊരിച്ചിൽ മാറാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല കിഡിലൻ ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഗ്ലിസറിനാണ്. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. അപ്പോൾ ഗ്ലിസറിനും റോസ് വാട്ടറും നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നിസ്സാര വിലക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് രണ്ടും വേണം. പിന്നെ വേണ്ടത് വിറ്റാമിൻ ഇ ടാബ്ലറ്റ്സ് ആണ്. ഇത് നമുക്കതിൻ്റെ കൂട്ടത്തിൽ മേടിക്കാവുന്നതാണ്. വിറ്റാമിൻ ഇ ടാബ്ലറ്റ്സ് കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല ഒരു ബ്രൈറ്റ്നെസ്സും ഗ്ലോയൊക്കെ സ്കിന്നിന് കിട്ടും. അപ്പോൾ ഞാൻ ഒരു വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് കൂടി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഗ്ലിസറിൻ ഏകദേശം ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഗ്ലിസറിൻ എത്രയാണോ ചേർക്കുന്നത് അതിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് റോസ് വാട്ടറും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ റോസ് വാട്ടറും ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് കൂടി ഇതിനകത്തേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കറിയാലോ, ഈ വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ്സ് ആയാലും അതേപോലെ തന്നെ ഗ്ലിസറിൻ ആയാലും നല്ല തിക്ക് ഫോമിലാണ് ഇരിക്കുന്നത്. കൈ ഉപയോഗിച്ച് തന്നെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ശരീരത്തിൽ മൊരിച്ചിലുള്ള ഭാഗത്തൊക്കെ പുരട്ടാവുന്നതാണ്. അപ്പോൾ നല്ല ഡ്രൈ സ്കിന്നായിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും ഇതേപോലെ ഡെയിലി ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അധികം മൊരിച്ചിലൊന്നുമില്ല, ചെറിയതായിട്ട് മാത്രമേ ഡ്രൈനെസ് ഉള്ളൂവെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താലും മതിയാവും. നമ്മൾ വീട്ടമ്മമാർക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ് പുട്ടോ അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ കുക്കറിനുള്ളിലും അല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിനുള്ളിലൊക്കെ വച്ചിരിക്കുന്ന വെള്ളം പൂർണ്ണമായിട്ട് അങ്ങ് വറ്റി പാത്രം കരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ രാവിലെ തിരക്കിനിടയിൽ നമ്മൾ കുറച്ച് വൈകിയൊക്കെ ആയിരിക്കും പുട്ട് കുത്തുന്നത്, അപ്പോൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് 1 രൂപ കോയിൻ വെച്ചിട്ട് നമുക്കൊരു ടിപ്പ് ചെയ്യാം. 1 രൂപ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, 5ൻ്റെയോ 10ൻ്റെയോ ഏതായാലും മതി. ഞാനിപ്പോൾ 1 രൂപയുടെ ഒരു കോയിനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ കോയിൻ ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിനുള്ളിൽ അല്പം വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലും കൂടുതൽ വെള്ളം ഒഴിക്കാറുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയുന്ന സമയത്ത് ഈ കോയിൻ നന്നായിട്ട് കിടന്ന് ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് ഞാൻ അല്പം വെള്ളം ഒഴിച്ചിരിക്കുന്നത്. കുക്കറിനുള്ളിൽ വെള്ളം കുറയുന്ന സമയത്ത് കോയിൻ കിടന്ന് നന്നായിട്ട് ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് കിച്ചണിൽ തന്നെ നമ്മൾ വേറെ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിലും ഈ കോയിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കത് വെള്ളം കുറവാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാനൊക്കെ പറ്റും. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുക്കറിനുള്ളിലോ അല്ലെങ്കിൽ ഇഡ്ഡലിത്തട്ടിനുള്ളിലോ ഒന്നും തന്നെ കരി പിടിക്കില്ല. അപ്പോൾ അതേ നോക്കിക്കേ, കുക്കറിനുള്ളിലെ വെള്ളത്തിൻ്റെ അളവ് തീരെ കുറയുമ്പോൾ കോയിൻ്റെ ശബ്ദം നല്ല ശക്തമായിട്ട് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പറയാൻ മറക്കല്ലേ.